2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായുള്ള രാഷ്ട്രീയ കരുനീക്കങ്ങൾ congress ആരംഭിച്ചോ, kerala ത്തിലെ congress ആരംഭിച്ചോ എന്ന് നമുക്ക് പിടിയില്ല. പക്ഷേ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാവാൻ കുപ്പായമിട്ട് നിൽക്കുന്ന ആറോ ഏഴോ പേരിൽ ഒന്നാമനാകാനുള്ള ശ്രമങ്ങൾ ഓരോ നേതാവും തുടങ്ങി വെച്ച് കഴിഞ്ഞു എന്ന് തന്നെ മനസ്സിലാക്കണം. എന്ന് വെച്ചാൽ 2026-ൽ UDF ആണ് വരാൻ പോകുന്നത് എന്നുള്ള സ്വപ്നം കോൺഗ്രസും UDFും നെയ്തു തുടങ്ങിയിരിക്കുന്നു. 2 വർഷം കൂടി കഴിഞ്ഞാൽ നടക്കാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ പശ്ചാത്തലത്തിൽ ഇപ്പോഴേ kerala ത്തിലെ കോൺഗ്രസിലുണ്ടായിരിക്കുന്ന ചലനങ്ങളുടെ ഏറ്റവും പ്രകടമായ രൂപമാണ് മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് Chennithala NSSൻ്റെ ജനുവരി 2-ന് NSS നടത്തുന്ന മന്നം ജയന്തി സമ്മേളനത്തിൽ മുഖ്യാതിഥിയായി, മുഖ്യപ്രഭാഷകനായി എത്തുന്നത്. നിസ്സാരമല്ല കാര്യം. കാരണം NSS എന്ന് പറയുന്നത് മധ്യ kerala ത്തിലെ പ്രധാനപ്പെട്ട ഒരു സാമുദായിക സംഘടനയാണ്. NSSന് രാഷ്ട്രീയമായി പല ഘട്ടങ്ങളിലും ഏത് മുന്നണി ഭരിക്കുമ്പോഴും ചില വിലപേശൽ ശേഷികൾ ഉണ്ടാവാറുണ്ട്, അഥവാ ഉള്ളതിനേക്കാൾ ഉണ്ടെന്നവർ നടിക്കാറുമുണ്ട്. NSSന് ഏതു നായർ നേതാവാണ് പ്രിയപ്പെട്ടത് എന്നത് UDF അധികാരത്തിൽ വരുമ്പോൾ മന്ത്രിസ്ഥാനമടക്കമുള്ള പദവികളിലേക്ക് നിർണായകമായി മാറാറുണ്ട്. സമീപകാലത്തൊന്നും kerala ത്തിൽ ഒരു നായർ മുഖ്യമന്ത്രി ഉണ്ടാകാത്തത് കൊണ്ട് ഇനി UDF അധികാരത്തിൽ വന്നാൽ കോൺഗ്രസിൻ്റെ മുഖ്യമന്ത്രി, UDFൻ്റെ മുഖ്യമന്ത്രി ഒരു നായർ സമുദായാംഗമായിരിക്കണം എന്നുള്ള പൊതുധാരണ രൂപപ്പെട്ടിട്ടുമുണ്ട്. kerala ത്തിൽ ഉമ്മൻചാണ്ടി കൂടി ഈ ലോകത്ത് നിന്ന് വിട പറഞ്ഞതോടുകൂടി kerala ത്തിലെ കോൺഗ്രസിൻ്റെ അത്യുന്നത നേതൃത്വത്തിലേക്ക് വന്നിരിക്കുന്നത് ക്രൈസ്തവേതര നേതാക്കളാണ്. അതൊരു യാഥാർത്ഥ്യമാണ്. അത് വർഗീയത പറച്ചിലല്ല, കോൺഗ്രസിൻ്റെ അകത്ത് തന്നെയുള്ള ചർച്ചകളാണ്, എല്ലാവരും സമ്മതിക്കുന്നതുമാണ്. ഒന്നാം തര നേതാക്കളിൽ ക്രൈസ്തവ പക്ഷത്ത് നിന്ന് ആരുമില്ല. ഇപ്പോൾ ബെന്നി ബെഹനാനെ പോലുള്ള ആളുകളൊക്കെ ഉണ്ടെങ്കിലും അല്ലെങ്കിൽ KC ജോസഫിനെ പോലുള്ള ആളുകളുണ്ടെങ്കിലും അവരാരും ഉമ്മൻചാണ്ടി ആവില്ല. പക്ഷേ രമേശ് Chennithala യുണ്ട്, പ്രതിപക്ഷ നേതാവായി VD സതീശനുണ്ട്, തലസ്ഥാനത്തെ MP ആയി ശശി തരൂരുണ്ട്, കോട്ടയത്തെ നേതാവും മുൻ മന്ത്രിയും മുൻ ആഭ്യന്തരമന്ത്രിയും കോട്ടയം MLA ഒക്കെയായ തിരുവഞ്ചൂർ രാധാകൃഷ്ണനുണ്ട്. അങ്ങനെ നായർ സമുദായത്തിൽ നിന്ന് നിരവധി നേതാക്കന്മാർ ഒന്നാം നിര congress നേതാക്കളുടെ കൂട്ടത്തിലുണ്ട്. അവർ ഇടിച്ചിടിച്ച് നിൽപ്പാണ്, ആരാവണം അടുത്ത മുഖ്യമന്ത്രി. പറയാത്തൊരു പേര് കൂടി പ്രധാനപ്പെട്ടതുണ്ട്, KC Venugopal. അദ്ദേഹം AICCയുടെ സംഘടനാ ജനറൽ സെക്രട്ടറിയാണ്, ഹൈക്കമാൻഡിലെ വളരെ പ്രധാനപ്പെട്ട പോസ്റ്റിലിരിക്കുന്ന ആളാണ്. പക്ഷേ kerala ത്തിൽ മുഖ്യമന്ത്രിയാകാനുള്ള സാധ്യതാ പട്ടികയിൽ, കോൺഗ്രസിൻ്റെ അപ്രഖ്യാപിത സാധ്യതാ പട്ടികയിൽ KC വേണുഗോപാലുമുണ്ട്. അങ്ങനെ വരുമ്പോൾ ആരാവണം Kerala ത്തിലെ UDFൻ്റെ അടുത്ത മുഖ്യമന്ത്രി? UDF അധികാരത്തിൽ വന്നാൽ ആരാവണം കോൺഗ്രസിൻ്റെ മുഖ്യമന്ത്രി എന്നതിൽ NSSന് അതിനിർണായകമായ ഒരു സേ ഉണ്ടാവും. NSSൻ്റെ ശബ്ദത്തിന്, NSSൻ്റെ നിലപാടിന് വളരെ പ്രാധാന്യമുണ്ടാവും. മുസ്ലിം ലീഗിൻ്റെ അടുത്ത് പ്രാധാന്യമുണ്ടാവും, kerala കോൺഗ്രസിൻ്റെ അടുത്ത് പ്രാധാന്യമുണ്ടാവും, സ്വാഭാവികമായും കോൺഗ്രസിൻ്റെ ഹൈക്കമാൻഡിൻ്റെ അടുത്ത് പ്രാധാന്യമുണ്ടാവും. ഈ പ്രാധാന്യങ്ങളെല്ലാം കണക്ക് കൂട്ടുമ്പോൾ രമേശ് Chennithala ഇപ്പോൾ NSSൻ്റെ മന്നം ജയന്തി സമ്മേളനത്തിൽ മുഖ്യാതിഥിയും മുഖ്യപ്രഭാഷകനുമായി എത്തുന്നതിൽ വലിയ പ്രാധാന്യമുണ്ട്. മാത്രമല്ല, ഒരിടവേളയ്ക്ക് ശേഷമാണ് രമേശ് Chennithala ആ ഒരു ദൗത്യത്തിന് നിയോഗിക്കപ്പെടുന്നത്. എന്ന് വെച്ചാൽ ഒരിടവേളയിൽ രമേശ് Chennithala അതിനു മുമ്പത്തെ പോലെ NSS നേതൃത്വത്തിന്, എന്ന് പറഞ്ഞാൽ G Sukumaran നായർക്ക് അത്രയ്ക്കങ്ങ് അഭിമതനായിരുന്നില്ല. പക്ഷേ രമേശ് Chennithala വീണ്ടും അഭിമതനാകുന്നു എന്നതിനർത്ഥം ഞങ്ങൾ സപ്പോർട്ട് ചെയ്യുന്ന മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി രമേശ് Chennithala യാണ് എന്നാണ്. അതിനോട് ചേർത്ത് പറയേണ്ട കാര്യമാണ്, ശിവഗിരി തീർത്ഥാടനത്തോടനുബന്ധിച്ചുള്ള ഒരു പദയാത്രയുടെ ഉദ്ഘാടനം കൂടി ഇപ്പോൾ നടത്തുന്നത് രമേശ് Chennithala യാണ്, ആലപ്പുഴയിൽ, അദ്ദേഹത്തിൻ്റെ ജില്ലയാണ്. അപ്പോൾ NSSുമായി പണ്ടത്തെ പോലെ ഇടവേളയിലെ അകൽച്ച മാറ്റി അടുക്കുന്നു, ശിവഗിരിയുമായി അടുക്കുന്നു എന്ന് വെച്ചാൽ SNDPയുമായി കൂടി അടുക്കാനുള്ള സാധ്യത തെളിയുന്നു. അങ്ങനെ രമേശ് Chennithala Kerala ത്തിലെ കോൺഗ്രസിൽ ഒരിടവേളയ്ക്ക് ശേഷം, ആ ഇടവേളയ്ക്ക് ശേഷം നമ്മൾ ആവർത്തിച്ച് പറയേണ്ടി വരുന്നത് 2016 മുതൽ 2021 വരെ ഒന്നാം pinarayi vijayan സർക്കാരിൻ്റെ കാലത്ത് ഒരു സജീവ പ്രതിപക്ഷ നേതാവായിരുന്ന രമേശ് Chennithala 2021 LDFന് തുടർഭരണത്തോടുകൂടി Kerala ത്തിൻ്റെ സജീവ ഒന്നാം നിര congress നേതൃത്വത്തിൽ നിഷ്കാസിതനായ മട്ടായിരുന്നു. അങ്ങനെയാണെന്ന് പ്രതീതി വരുത്താൻ VD സതീശനും, അതായത് വീണ്ടും അദ്ദേഹം പ്രതിപക്ഷ നേതാവാകാതെ VD സതീശനെ പ്രതിപക്ഷ നേതാവാക്കിയപ്പോൾ സതീശനും സംഘവും കാര്യമായി ശ്രമിക്കുകയും ചെയ്തു. മഹാരാഷ്ട്രയിലെ തോൽവി രമേശ് Chennithala യ്ക്ക് ഉത്തരവാദിത്വമുണ്ടായിരുന്ന, ചുമതലയുണ്ടായിരുന്ന മഹാരാഷ്ട്രയിലെ കോൺഗ്രസിൻ്റെ തോൽവി കൂടിയായപ്പോൾ അത് അരക്കിട്ടുറപ്പിച്ചു എന്ന് മട്ടായി. അതിനെല്ലാം കുടഞ്ഞെറിഞ്ഞുകൊണ്ട് രമേശ് Chennithala Kerala ത്തിലെ കോൺഗ്രസിൽ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥികളുടെ പട്ടികയിൽ ഒന്നാമനാവാനുള്ള ആത്മാർത്ഥമായ ഓട്ടം തുടങ്ങിയിരിക്കുന്നു എന്നതാണ് ഒരു പ്രധാനപ്പെട്ട വാർത്ത. അത് ഇപ്പോൾ 2 വർഷം മുമ്പേ പറയുന്നതിന് കാരണമുണ്ട്. യഥാർത്ഥത്തിൽ എന്താണ് Kerala ത്തിലെ കോൺഗ്രസിൻ്റെ കഴിഞ്ഞ 8 വർഷത്തെ രാഷ്ട്രീയമായ സംഭാവന എന്താണ്? കഴിഞ്ഞ 8 വർഷം LDF ഭരണത്തിൽ ഏതെങ്കിലും ഒരു വിഷയത്തിൽ ഒരു ക്രിയാത്മക പ്രതിപക്ഷത്തിൻ്റെ റോൾ വേണ്ട വിധം, അതായത് 5 വർഷം രമേശ് Chennithala സമയത്ത് 3 വർഷം കോവിഡായിരുന്നു. പക്ഷേ പല വിഷയങ്ങളിലും ആ സമയത്ത് അന്ന് വിമർശനങ്ങൾ നേരിട്ടെങ്കിലും പിന്നീട് പല സത്യമായി തോന്നിക്കുന്ന രീതിയിലുള്ള സജീവമായ പ്രതിപക്ഷ നേതാവ് എന്നുള്ളതിലുള്ള ഇടപെടൽ നടത്താൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. അത് കഴിഞ്ഞുള്ള 3 വർഷമോ VD സതീശൻ്റെ പ്രതിപക്ഷ നേതാവിൻ്റെ ടെന്യുവർ എത്രയോ ദയനീയമായി മാറി എന്ന് കോൺഗ്രസിനകത്ത് തന്നെ അടക്കം പറച്ചിലുണ്ട്. ഇങ്ങനെയെല്ലാം നിൽക്കുമ്പോൾ ഞങ്ങളായിരിക്കും 2026 അദ്ദേഹത്തെ വരുന്നത് എന്ന് വിശ്വസിക്കാനുള്ള ആത്മവിശ്വാസം ഉണ്ടാവാനുള്ള അപാരമായ ധൈര്യം കോൺഗ്രസിനുണ്ട് എന്നുള്ളതാണ് പ്രധാനം. ആ ധൈര്യത്തിൻ്റെ അന്തർധാര എന്താണ് എന്ന് അടുത്ത ദിവസങ്ങളിൽ ഇനി പുറത്തു വരാനിരിക്കുന്നതേ ഉള്ളൂ, സമയമുണ്ട്. എന്തായാലും നമ്മൾ അവസാനിപ്പിക്കുകയാണ്. 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനുണ്ടായ വലിയ വിജയം, 2019 തുടർച്ചയായി 2024 വലിയ വിജയം, അതിനെ ആ വിജയത്തെ നിഷ്പ്രഭമാക്കുന്ന രീതിയിൽ അവരുടെ ഒരു പ്രധാനപ്പെട്ട നേതാവിനെ കെ മുരളീധരനെ മൂന്നാം സ്ഥാനത്തേക്ക് മാറ്റിക്കൊണ്ട് അവിടെ BJP നേടിയ വിജയം, ഇതെല്ലാം നമ്മുടെ മുന്നിൽ നിൽക്കുകയാണ്. 2019 ആലപ്പുഴ ഒഴികെ 19 സീറ്റിലും UDF തൂത്തുവാരിയതിൻ്റെ തൊട്ടു പുറകെയാണ് 2021 LDF തുടർഭരണം നേടിയത്. അതുകൊണ്ട് 2024 UDFൻ്റെ വലിയ വിജയം 2026 നിയമസഭാ വിജയത്തിൻ്റെ മുന്നോടിയാണ് എന്നൊന്നും ആർക്കും പ്രവചിക്കാൻ കഴിയില്ല. കാത്തിരിക്കുക തന്നെ വേണം. നന്ദി, നമസ്കാരം.